ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ എട്ട് അമ്മ മാതാവിന്റെ ജനന തിരുനാൾ നാം ആചരിക്കുന്നു. അതിനൊരുക്കമായി എട്ട് നൊയമ്പ് ആചരിക്കുന്നുണ്ട്. എന്താണ് എട്ട് നൊയമ്പിന്റെ ചരിത്ര പശ്ചാത്തലം? മുഹമ്മദീയർ ഒമ്പതാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ ആക്രമിച്ചപ്പോൾ ക്രൈസ്തവ യുവതികളെ അവർ പീഡിപ്പിക്കും ഈ ഭയത്തിൽ അവർ എട്ട് നോമ്പ് ആചരിച്ച് പ്രാർത്ഥിച്ചു. ഫലമായി അവർ പീഡിപ്പിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ അറബി രാജാവായ അബ്ദുൾ മലിക് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു, ക്രൈസ്തവ യുവതികളെ കൊട്ടാര സേവിക സംഘത്തിൽ ഉൾപ്പെടുത്തണം. ഭയന്ന യുവതികൾ എട്ട് നോമ്പ് ആചരണം ആരംഭിച്ചു. മൂന്നാം ദിവസം ആ രാജാവ് മൃതിയടഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ എട്ട് നൊയമ്പ് ആചരണത്തിലൂടെ ധാരാളം അത്ഭുതങ്ങൾ ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ചാരിത്ര ശുദ്ധിക്ക് വേണ്ടി ആരംഭിച്ച എട്ട് നൊയമ്പ് ലോകത്തിന്റെ വിശുദ്ധിക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ആചരണത്തിലൂടെ പാപത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുടെ മക്കളും സംരക്ഷിക്കപ്പെടുവാൻ അമ്മ തന്നെ മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയുടെ കൃപ എല്ലാവരിലും നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.